ഹൈപ്പോതലാമസിന്റെ സഹായത്തോടുകൂടി ടെസ്റ്റോസ്റ്റിറോൺ സൂപ്പർലേറ്റീവ് ഡിഗ്രിയിൽ നിൽക്കുന്ന സമയത്താണ് താത്ത അത്രയും വൈകാരികമായി സംസാരിച്ചത്. ടെസ്റ്റോസ്റ്റിറോൺ താത്ത. ഇതുപോലെ എത്രയോ ആളുകളെ ഇവർ,
നമുക്ക് വേണ്ടത്. ഇതൊന്നുമല്ല നമുക്ക് വേണ്ടത്.
എത്രയോ തീവ്രവാദികളെ ഇവര് തന്നെ കലാലയങ്ങളിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അവർക്ക് സ്വന്തമായിട്ട് ഒരഭിപ്രായവുമില്ല. ഇവരെന്താണോ പാടിക്കൊടുക്കുന്നത് അതുപോലെ അവര് പാടും. മറ്റൊന്നും അവർക്ക് ഈ വിഷയത്തിൽ പറയാനില്ല. വേറൊരു വിഷയമായതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഞാൻ പറയുന്നത്, ഒരു വിഭാഗത്തെ ഇവര് പഠിപ്പിച്ചു വിടുന്നത് ആ മുസ്ലിം കുട്ടികളെ എങ്ങനെ മതം മാറ്റണം, അവരെ എങ്ങനെയാണ് നമ്മുടെ ആൺകുട്ടികൾക്ക് കളിക്കാനൊരു ഉപകരണമാക്കി മാറ്റാൻ പറ്റുന്നത് എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇന്ത്യ വിരുദ്ധതകൾ പഠിപ്പിക്കുന്ന മറ്റൊരു വിഭാഗം ആളുകൾ. ഈ മുസ്ലിം തീവ്രവാദികളുടെ ഈ കുത്തഴിഞ്ഞ ലൈംഗികതയെ, ഈ പീഡന വീരന്മാരുടെ പിടിച്ചാൽ കിട്ടാത്ത അനിയന്ത്രിതമാം വിധമുള്ള ലൈംഗിക തൃഷ്ണയെ പ്രോത്സാഹിപ്പിക്കാൻ മറ്റൊരു കൂട്ടർ രംഗത്ത് വരുന്നു. ഇങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത്, പല മേഖലകളിൽ നിന്നായിട്ടാണ് ഇവർ വിദ്യാർത്ഥികളെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ പഹൽഗാം ഭീകരാക്രമണം കണ്ടപ്പോ ഈ സനൂഫ് എന്ന് പറയുന്ന ഒരു മലയാളി യുവാവ് കാശ്മീരിനെ നമുക്ക് പിടിച്ചെടുക്കണമെന്നും എൻ്റെ സ്വന്തം പാകിസ്ഥാൻ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കയറി ഈ രാജ്യത്തെ കാഫിറുകളെയൊക്കെ കൊന്നൊടുക്കി നമ്മുടെ വിശ്വാസികളെ മുസ്ലിങ്ങളെയൊക്കെ രക്ഷിക്കണമെന്നും ഒരു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആയുധങ്ങളൊക്കെ ഉണ്ടാക്കി ഇരുമ്പ് നിക്കറുമായിട്ട് തയ്യാറായിരിക്കുവാണെന്നുമൊക്കെ പറഞ്ഞല്ലോ. അത് വേറൊരു പ്രോഡക്റ്റാണ്. ഇനി ഞാൻ വേറൊരു പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്തി തരാം. quality താത്ത.
ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക് നമ്മളെ quality നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
ലൈക്ക് ഭീകരവാദികള് അവരുടെ എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലിപ്പോ അവര് ഒരു ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ
അതെ. ഇല്ല, എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
എന്നാണ്.
ലൈക്ക് ഹിന്ദു ആയാലും മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ നിന്ന് പോകേണ്ടത്.
ഇത് വേറൊരു വേർഷനാണ്, മനസ്സിലായ? അതായത് ഇന്ത്യയിലെ 29 ആളുകളെ ജാതിയും മതവും ചോദിച്ച് അവരുടെ മാതാപിതാക്കളുടെയും ഭാര്യമാരുടെയും സഹോദരങ്ങളുടെയും മക്കളുടെയും ഒക്കെ മുമ്പിൽ വെച്ച് കൊന്നപ്പോൾ ഇവർക്കൊന്നും ഒരു വിഷമവുമില്ല, ഒരു വേദനയുമില്ല. പക്ഷേ അതിനെതിരെ ഇന്ത്യ പാകിസ്ഥാനോട് സ്വീകരിക്കേണ്ടുന്ന നയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വേണ്ട. കാരണം എന്താ? പാകിസ്ഥാൻ ഇസ്ലാമിക രാജ്യമാണ്. ആ ഇസ്ലാമിക രാജ്യത്ത് അമുസ്ലിങ്ങളായിട്ടുള്ള കാഫിറു ഭരിക്കുന്ന ഇന്ത്യ മഹാരാജ്യം അവർക്കെതിരെ ആയുധമുയർത്തുകയോ? മദ്രസ തലങ്ങൾ മുതൽ ഇവർ പഠിച്ചു വന്നതാണ്. നമ്മുടെ മതം വിട്ട അസ്കർ അലി പറഞ്ഞത് ഓർമ്മയില്ലേ ഇന്ത്യൻ ആർമിയെ കുറിച്ച്? അതെ, ഇതൊക്കെ പല വേർഷൻസ് ആണ്. ഇപ്പം ഇന്ത്യൻ ആർമി ഒരിക്കലും മുസ്ലിങ്ങൾ ചേരരുത് അതിനകത്ത്. എന്തുകൊണ്ടാ? ഇന്ത്യൻ ആർമി ഫൈറ്റ് ചെയ്യുന്നത്, ആയുധമെടുക്കുന്നത് ആർക്കെതിരെയാണ്? പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, അവരൊക്കെ ജന്മം കൊണ്ട് മുസ്ലിം അല്ലേ? മുസ്ലിം അല്ലേ? ആ മുസ്ലിങ്ങളോട് അവർക്കെതിരെ നിങ്ങൾ ആയുധമെടുത്താൽ അള്ളാഹു നിങ്ങൾക്ക് മാപ്പു തരില്ല, നിങ്ങൾ നരകത്തിന്റെ അവകാശികളായി മാറും. അതുകൊണ്ട് മുസ്ലിം യുവാക്കൾ ഒരു കാരണവശാലും ഇന്ത്യൻ ആർമിയിൽ പ്രവർത്തിക്കരുത് എന്ന് അവരുടെ സ്ഥാപനങ്ങളിൽ പഠിപ്പിച്ചിരുന്നു എന്നല്ലേ പറഞ്ഞത്. ഇനി ഇന്ത്യൻ ആർമിയെക്കുറിച്ച് ഇവരുടെയൊക്കെ കാഴ്ചപ്പാട് എന്താണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയുന്നതല്ലേ. ഒരു ഉസ്താദ് ഇന്ത്യൻ ആർമിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് പറഞ്ഞത് നമ്മൾ കേട്ടിരുന്നില്ലേ? അതല്ല, എന്താ പേര്? നവാസ് മന്നാനി. അതെ, ആ നവാസ് മന്നാനി ഇന്ത്യൻ ആർമിയെക്കുറിച്ച് പറഞ്ഞതേ നമ്മൾ മറക്കരുത്. ഇന്ത്യൻ ആർമി ബലാത്സംഗികളാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ രാജ്യം കാക്കുന്ന പട്ടാളക്കാരോട് ഇസ്ലാമിക പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ എന്താണ്? ഞാനതാ പറഞ്ഞത്, ഇതൊക്കെ ഓരോ വേർഷൻസ് ആണ്. ഒരു ഭാഗത്തൂടി എങ്ങനെ ഇന്ത്യ മഹാരാജ്യത്തെ തകർക്കാമെന്ന് ശ്രമിക്കുന്നു. ഇവര് കുട്ടികളിലൂടെ ഇസ്ലാമിക തീവ്രവാദം പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും അത് സ്പ്രെഡാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉസ്താദുമാരെന്താണ് ഇന്ത്യൻ ആർമിയെ കുറിച്ച് പറയുന്നത്?
മറ്റൊരുത്തനാണല്ലോ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന മുനാഫിക്കായ മറ്റൊരുത്തനാണല്ലോ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ഗവർണർ മറ്റൊരു മുനാഫിക്കാണ്. ഈ മുനാഫിക്ക് വിവരം കൊടുക്കുന്നു, ഇവിടെ കേരള സർക്കാരിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല, കേരള പോലീസിനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, കലാപം ഉണ്ടാകിട്ട് ഇങ്ങനെ സ്പ്രെഡ് ആവുകയാ, ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കത്തിക്കുത്തുകളും കലാപങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് പട്ടാളത്തെ അയക്കുമോ എന്ന് ചോദിച്ചിട്ട് വിവരം കൊടുക്കുന്നു. ഇതൊക്കെ നേരത്തെ തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ ഇന്ത്യയുടെ പട്ടാളം വരികയാണ്. HMT കോളനിയിൽ ഇന്ത്യയുടെ പട്ടാളം വന്നു കഴിഞ്ഞാൽ കാരുണ്യമില്ലാത്തവരാ സഹോദരാ, കരുണയില്ലാത്തവന്മാരാ, നരകത്തിന് വേണ്ടി അള്ള പടച്ച ഒരു വിഭാഗം കശ്മലന്മാരാ. ഈ കശ്മലന്മാര് വന്നാൽ ഇവിടുത്തെ പ്രായാധിക്യം വന്ന ഉപ്പാപ്പമാരെ പിതാക്കന്മാരെ തല്ലിച്ചതച്ചടിച്ചു കൊല്ലുന്നു, ബാക്കിയുള്ള യുവാക്കളെ വെടിവെച്ച് വീഴ്ത്തുന്നു. എന്നിട്ട് നമ്മുടെ ജീവനതുല്യം സ്നേഹിക്കുന്ന പെൺമക്കളെ ബലാത്സംഗം ചെയ്യൂ, നമ്മുടെ പാവപ്പെട്ട സഹോദരിമാരെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യൂ. അത് നാളത്തെ സുപ്രഭാതത്തിലായി കൂടുന്നുണ്ടോ? ഇതൊക്കെ നടന്നല്ലേ മറ്റ് സ്റ്റേറ്റുകൾ നമ്മൾ കണ്ടത്. കാശ്മീരിന്റെ അവസ്ഥ എന്താ?
എങ്ങനെയുണ്ട്? അപ്പോ ഇവരുടെ സ്ഥാപനങ്ങളിലെ കുട്ടികളെ ഇവരെന്തായിരിക്കും പഠിപ്പിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. പബ്ലിക്കായിട്ട് ഒരു പൊതുവേദിയിൽ വന്നിട്ട് ഈ രൂപത്തിലാണ് ഇവരുടെ പ്രസംഗങ്ങളെങ്കിൽ ഒരു ചുമരിനപ്പുറം ക്യാമറ കണ്ണുകളില്ല, ഫോണുകളില്ല, മൈക്കുകളില്ല, മറ്റൊരാൾ കേൾക്കും എന്ന ഭയവുമില്ലാത്ത സാഹചര്യത്തിൽ ഇന്ത്യൻ ആർമിയെ കുറിച്ച് ഇവരെന്തായിരിക്കും ആ കുട്ടികളോട് പറയുന്നത്? ആ കുട്ടികളിൽ ഇവർ ഇൻജക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഇന്ത്യ വിരുദ്ധതയും ഈ മതവിഷവും എത്രമാത്രം മാരകമായിരിക്കും എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാം. നോക്കട്ടെ, തന്നെയാണ് നസ്രലി പറയുന്നുണ്ട്.
എന്റെ കൂടെ ജനിച്ചവൻ അവൻ ഇന്ത്യൻ ആർമിയിൽ വർക്ക് ചെയ്യുമ്പോ എന്നെ പഠിപ്പിച്ചിരുന്നു, നിങ്ങളാരും ഇന്ത്യൻ ആർമിയിൽ വർക്ക് ചെയ്യരുത്. I am very serious. എന്നെ പഠിപ്പിച്ചിരുന്നു, നിങ്ങളാരും ഇന്ത്യൻ ആർമിയിൽ വർക്ക് ചെയ്യരുത്. കാരണം എന്താ? പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും നുഴഞ്ഞു കയറുന്ന ടെററിസ്റ്റുകളെ നിങ്ങൾക്ക് വെടിവെക്കേണ്ടി വരും. അവരെല്ലാം വിശ്വാസികളല്ലേ? അവരെ കുറിച്ച് മറ്റുള്ളവർ പറയും അവർ ടെററിസ്റ്റുകളാണ് എന്ന്. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, അവരല്ലേ യഥാർത്ഥ വിശ്വാസികൾ? അവര് മുസ്ലിമീങ്ങളല്ലേ? അവര് ഇവിടെ ആക്രമിക്കപ്പെടുന്ന കശ്മീരികൾക്ക് വേണ്ടി ചോദിക്കാൻ വരുന്നവരല്ലേ? അവര് ഷഹാദത്ത് കലിമ ചൊല്ലിയവരല്ലേ? നമ്മുടെ മതം എന്താ പഠിപ്പിക്കുന്നത്? ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കൊല്ലാൻ പാടില്ല. അപകടകരമാണ് ഈ വിദ്യാഭ്യാസം. എന്നിട്ട് പഠിപ്പിച്ചതെന്താ? നിങ്ങളിത് ചെയ്യണമെന്ന് മാത്രമല്ല, നിങ്ങൾ നിങ്ങൾ കാണാൻ പോകുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന കമ്മ്യൂണിറ്റിയോട് നിങ്ങളിത് പഠിപ്പിക്കുകയും വേണം. അപകടകരമാണ് ഈ വിദ്യാഭ്യാസം. ഏതെങ്കിലുമൊക്കെ ഒരു തീവ്ര സംഘടനയെ നിരോധിക്കുന്നത് കൊണ്ട് ഇതൊന്നും അവസാനിക്കാൻ പോകുന്നില്ല.
അതാണ്
ഈ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെയാണ് നമ്മൾ അവസാനിപ്പിക്കേണ്ടത്. Islam as it is, Islam as it is the real fascism. I am very sure about it. I am very clear. Islam as it is the real fascism. അതിൽ വേറെ ഒരു സാധനം ആഡ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലെന്നേ. അത് തന്നെയാണ്, അത് തന്നെ ഫാസിസമാണ്. പക്ഷേ അതേസമയം മുസ്ലിമീങ്ങൾ, we have to note this point that 99.9% percentage of the Muslims are victims of Islam or victims of Muslim.
victims സംശയമില്ല.
അവർക്കറിയില്ല സത്യത്തിൽ എന്താണ് ഈ നടക്കുന്നത് എന്ന്. അവരിതിന്റെ ഇരകളാണ്. കാരണം എന്താ? ബൈ ബർത്ത് അവൻ ഈ സാധനം കിട്ടിക്കഴിഞ്ഞു. അവന്റെ ഉമ്മയും വാപ്പയും മുസ്ലിം ആണെങ്കിൽ അവനിത് കിട്ടിക്കഴിഞ്ഞു. പിന്നെ ചിലവന്മാര് ഈ സംവാദത്തിനൊക്കെ വരുമ്പോ അങ്ങനെയല്ല, ഇതല്ല, അങ്ങനെയല്ല, തലകുത്തിയൊക്കെ മറിഞ്ഞ് ഞങ്ങൾ ബൈ ചോയ്സ് ഇസ്ലാം ആയതാണെന്നൊക്കെ അങ്ങ് പറയും. ചുമ്മാ പറയുന്ന, ഇത് ബൈ ബർത്ത് കിട്ടിക്കഴിഞ്ഞു. അല്ലെങ്കിൽ പിന്നെ അവൻ അവന്റെ ഫാദറും മദറും ഈ മതം ഫോളോ ചെയ്യാതിരിക്കണം. മേളിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. അവനെ ആദ്യം എന്ത് പഠിപ്പിക്കണം, അവന്റെ ചെവികളിൽ ആദ്യം എന്ത് കേൾപ്പിക്കണം എന്ന് മേളിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. എന്നാൽ ഈ ബൈ ബർത്ത് കിട്ടിയ സാധനത്തിൽ ഒരുപാട് പ്രശ്നമുണ്ട്. ഇതിൽ ശൈശവിവാഹമുണ്ട്, ഇതിൽ അടിമത്തമുണ്ടടേ, ഇതിൽ പല്ലിയെ കൊല്ലലുണ്ടടേ, അല്ലെങ്കിൽ ഇതിലിതാടെ 3-4 ചന്ദ്രഗ്രഹണങ്ങളൊക്കെ പറയുന്നടേ, ഇതൊക്കെ തെറ്റാണടേ എന്ന് പറഞ്ഞ് അവന് മാറി നിൽക്കാൻ പറ്റൂ? ഇല്ല. അപ്പൊ എന്താ മതത്തിന്റെ നിയമം? അവന്റെ തല അങ്ങ് അറുത്ത് കളയണം. പിന്നെ ഇവൻ എന്തോ ചെയ്യും? Bloody locked. He's bloody locked. കഴിഞ്ഞു. ഈ ഹൂറികളുടെയും ഹെൽഫെയറിന്റെയും ഇടയിൽ മാത്രം.
ഇങ്ങനെ ഈ മതം എന്താണ് എന്ന് ആധികാരികമായി ഗ്രന്ഥങ്ങളിലൂടെ, ഇസ്ലാമിക സ്ഥാപനങ്ങളിലൂടെ വളരെ വ്യക്തമായി പഠിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ മതം ഉപേക്ഷിച്ചത്. എന്നിട്ട് തന്നെയാണ് ഈ ഗ്രന്ഥങ്ങൾ വെച്ചിട്ട് ഇസ്ലാം എന്താണ് എന്ന് ലോകത്തെ വ്യാപിച്ച, ലോകത്തെ ബാധിച്ച ഏറ്റവും വലിയ ക്യാൻസറാണിത് എന്ന് പറയാൻ നിർബന്ധിതരായത്. അത് എന്തിനാണ്?